അച്ഛനെ സ്നേഹിക്കുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഉറപ്പാക്കുക. ആരാണ് അച്ഛനെ സ്നേഹിക്കുന്നതെന്ന് എനിക്ക് കാണണം. നിങ്ങൾക്കും നിങ്ങളുടെ സ്വപ്നങ്ങൾക്കുമിടയിൽ ഒരു കാര്യം മാത്രം ശ്രദ്ധേയമാണ്, അതൊരു ഒഴികഴിവാണ്. നിങ്ങൾ സ്വയമായ നിമിഷം മുതൽ ഒഴികഴിവുകൾ പറയുന്നത് നിർത്തുക, പ്രവർത്തിക്കാൻ തുടങ്ങും. ആ നിമിഷം മുതൽ നിങ്ങളുടെ സ്വപ്നം ഇനി സ്വപ്നങ്ങളൊന്നുമില്ല, അത് യാഥാർത്ഥ്യമാകാൻ തുടങ്ങും. അനുഭവമാണ് കാര്യം, ആർക്കും ആരെയും പഠിപ്പിക്കാൻ കഴിയില്ല. നിങ്ങളാണ് ലോകത്തിലെ ഏറ്റവും വലിയവൻ. ഒരു ജ്ഞാനി ഉപദേശിച്ചേക്കാം, എന്നാൽ സ്വയം വരെ നിങ്ങൾ അനുഭവം നേടിയിരിക്കുന്നു. നിങ്ങൾ സത്യമാണ് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് നിങ്ങളുടെ നിയന്ത്രണത്തിന് അതീതമായവ. അവരെക്കുറിച്ചും ശല്യപ്പെടുത്തുന്നതിൽ അർത്ഥമില്ല, കാരണം അതിനപ്പുറം നിങ്ങളുടെ കയ്യിലാണ് ആയിരക്കണക്കിന് കാര്യങ്ങളുണ്ട് നിങ്ങൾക്ക് കീഴടക്കാൻ കഴിയുന്നത്. അഹങ്കാരിയാകാൻ എളുപ്പമാണ്. മര്യാദ പാലിക്കേണ്ടത് ആവശ്യമാണ്. വലിയ ആത്മാഭിമാനം, മാനസിക ശക്തിയും. പരാജയം എന്നാൽ തോൽക്കുക എന്നല്ല. പരാജയം എന്നാൽ പുനർനിർമ്മാണം എന്നാണ് അർത്ഥമാക്കുന്നത്, വീണ്ടും തുടങ്ങാനുള്ള പ്രചോദനം. ഉപേക്ഷിക്കുക എന്നതിനർത്ഥം തോൽക്കുക എന്നാണ്. നിങ്ങൾക്ക് കഴിവ് കുറവായിരിക്കാം, എന്നാൽ നിങ്ങളെക്കാൾ കൂടുതൽ പരിശ്രമം അത് നൽകാനാവില്ല. കഠിനാധ്വാനത്തോടുകൂടിയ കഴിവുകളുടെ അഭാവം തീർച്ചയായും നഷ്ടപരിഹാരം നൽകാം. ഓർക്കുക, ഓരോരുത്തർക്കും ജീവിതത്തിൽ ഓരോ കഥയുണ്ട്. ഭൂതകാലത്തിലേക്കും കഥയുടെ തുടക്കത്തിലേക്കും മടങ്ങുക ഒരിക്കലും മാറ്റാൻ കഴിയില്ല. എന്നാൽ കഠിനാധ്വാനത്തിലൂടെ നിങ്ങൾക്ക് കഥയുടെ അവസാനം വേണം, നിങ്ങൾക്ക് അത് പുനഃക്രമീകരിക്കാം. എങ്ങനെ ജീവിക്കണമെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ ജീവിതം അവിശ്വസനീയമാംവിധം ആവേശകരമാണ്. ഒരു പര്യവേഷണം കൂടാതെ തികച്ചും അപകടരഹിതമായ ജീവിതവും. അവൻ ഒരു കോഴിയാണ്, അതിജീവിക്കുക.